അലമ്പുണ്ടാക്കാതെ അലമ്പുണ്ടാക്കാതെ വിടണോ, തമ്മിലടിക്കുന്നു.
ആന ആളുകളെ ഓടിക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു, വീട് നശിപ്പിക്കുന്നു, അതേപോലെ തന്നെ കടകളെല്ലാം തകർക്കുന്നു. അങ്ങനെ എത്രത്തോളം ന്യൂസുകളാണല്ലേ നമ്മൾ ദിവസവും കേൾക്കുന്നത്. എങ്കിലേ ഒരേ സമയം എൺപത് ആനകളോളം വന്നിട്ടും ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത ഒരു സ്ഥലമുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
Anakkulam Idukki ജില്ലയിലെ അടിമാലിക്കടുത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. രാവിലെ ഏഴ് ഇരുപതിന് അടിമാലിയിൽ നിന്നും എടുക്കുന്ന K S R T C ബസ്സാണ്. ഇപ്പം സമയം ഒൻപത് മണിയായി. ഈ ഒരു സമയത്താണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. രാവിലെ തന്നെ ആയതുകൊണ്ട് ഇപ്പം ഇവിടെ ആളുകളൊക്കെ വളരെ കുറവാണ്. എന്തായാലും നമ്മളിതാ ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ടേ ആനകൾ സ്ഥിരമായിട്ട് വന്ന് വെള്ളം കുടിക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാം. ഈ വരുന്ന ആളുകളെല്ലാം ഈ ഒരു കാടിനുള്ളിൽ താമസിക്കുന്ന ട്രൈബൽസാണ്. ആനകൾ വന്നിട്ടുള്ള അതേ റൂട്ടിൽ തന്നെയാണ് അവരിങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുള്ളത്. ഈ ഒരു കാടിനുള്ളിലാണ് ഇവരെയെല്ലാം വീട് വരുന്നത്. ഇവർ കൃഷി ചെയ്യുന്ന കാപ്പിയോ കുരുമുളകോ ഇല്ലെങ്കിൽ കാട്ടുതേനും ഒക്കെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇവിടേക്ക് വരാറുള്ളത്. അതേപോലെ തന്നെ റേഷൻ കടയിൽ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടും ഈ ഒരു ആനക്കുളത്ത് തന്നെയാണ് ഇവരെല്ലാം വരാറുള്ളത്. ഈ ഒരു കാടിനുള്ളിലേക്ക് ഈ ഒരു പുഴ കടന്നിട്ട് പോകാൻ നമുക്കാർക്കും പെർമിഷൻ ഇല്ല. നമ്മൾ രാവിലെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ആനക്കുളത്തെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളും നമ്മൾ ഇന്ന് പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. നിങ്ങൾ കണ്ടില്ലെങ്കിലേ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആനക്കുളത്ത് ആനയെ കൂടാതെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. ശരിക്കും ഒരു ദിവസത്തിൽ കൂടുതൽ കാഴ്ചകൾ കാണാനുള്ള സ്ഥലമാണ് നമ്മുടെ ഈ ഒരു Anakkulam. വൈകുന്നേരം ആറു മണിയാവുന്ന സമയത്താണ് നമ്മളിതാ ഈ ഒരു അങ്ങാടിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ തിരക്കൊന്ന് നോക്ക്. നമ്മൾ രാവിലെ വന്ന സമയത്ത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരമായ സമയത്ത് ഒരുവിധം എല്ലാ ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ആനക്കുളത്ത് താമസിക്കുന്ന ആളുകളും അതേപോലെ തന്നെ മാങ്കുളത്തും മൂന്നാറിലും ഒക്കെയുള്ള ആളുകളും ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇവിടെ എത്തും ആനകളെ കാണാൻ വേണ്ടിയിട്ടേ. വൈകുന്നേര സമയങ്ങളിലും രാത്രിയിലുമാണ് ഏറ്റവും കൂടുതൽ ആനകൾ ഇവിടെ വരാറുള്ളത്. ആനകൾ ഇറങ്ങി വരുന്ന ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ എല്ലാവരും നോക്കിയിരിക്കുക. എപ്പോഴാണ് ആനകൾ വരാന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും കുറച്ചാളുകളൊക്കെ ഇതാ ഇവിടുന്ന് കേരംസൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ എട്ട് മണിയായിട്ടും ആനയെ കാണാനില്ല. കുറച്ചാളുകളൊക്കെ ഇതാ വന്നിട്ട് കുറേ സമയം കാത്തു നിന്ന് ആനയെ കാണാതെ തിരിച്ചു പോവുക. അവരൊക്കെ പോയി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കേ ഇതാ ഇറങ്ങി വരുന്നത് കണ്ടോ.
എന്തായാലും ഒരുപാട് സമയം കാത്തു നിന്ന് ഇതേപോലെ ആനകൾ വരുന്ന സമയത്തെ ഒരു പ്രത്യേക സന്തോഷം തന്നെയാട്ടോ. ആ കൂട്ടത്തിലെ രണ്ട് കുട്ടിയാനകളുമുണ്ട്. മൊത്തം ആറാനകളാണ് ഈ ഒരു കൂട്ടത്തിലുള്ളത്. ഒരുവിധം എല്ലാ ആനകളും വന്ന് വെള്ളം കുടിക്കാറുള്ളത് ഈ ഒരു ഭാഗത്ത് നിന്ന് മാത്രമാണ്. ഈ ഒരു ഭാഗത്ത് വെള്ളത്തിനടിയിൽ നിന്നും കുമിളകൾ ഇങ്ങനെ വരുന്നുണ്ട്. ആ ഒരു കുമിളകൾ വരുന്ന ഭാഗത്ത് നിന്നാണ് ആനകൾ വെള്ളം കുടിക്കുന്നത്. ആ ഒരു ഭാഗത്തെ വെള്ളത്തിന് ഉപ്പുരസം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ എടുത്ത് വായിൽ വെച്ച് നോക്കിയാലേ അതിന് ഉപ്പുരസമൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അതേപോലെ തന്നെ ആനകൾ ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്ന സമയത്തെ ആനകൾക്കൊരു ലഹരി കിട്ടുന്നുണ്ടെന്നൊക്കെ ഇവിടുത്തെ ആളുകളും ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ ഈ ഒരു വെള്ളത്തിന് ഒരു പ്രത്യേകത തന്നെയുണ്ട്. എത്രയോ കാലങ്ങളായിട്ട് ഇതേപോലെ ഇവിടെ ആനകൾ വന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. ആന മനുഷ്യരുമായിട്ട് ഇണങ്ങാത്തൊരു വന്യമൃഗം തന്നെയാണ്. അവരെ ഭയപ്പെടുത്തി മെരുക്കി നിർത്താൻ മാത്രമേ നമുക്ക് പറ്റൂ. പശുവും ആടും പൂച്ചയും പോലെ വളർത്തുമൃഗമായിട്ട് ഒരിക്കലും ആന മാറില്ല. ആനകളെ നാട്ടാന എന്ന് പറയുന്നുണ്ടെങ്കിലും ആന ഒരു കാട്ടുമൃഗം തന്നെയാണ്. നമ്മളിപ്പം നിൽക്കുന്നത് idukki ജില്ലയിലാണ്. ആനകൾ ഇറങ്ങി വന്നിട്ടുള്ള ആ ഒരു സ്ഥലേ അത് എറണാകുളം ജില്ലയാണ്. കാടിനുള്ളിലൊക്കെ വെള്ളം വളരെ കുറവായിരിക്കല്ലോ. ആ ഒരു സമയത്താണ് കൂടുതലായിട്ട് ആനകളൊക്കെ ഇതേപോലത്തെ പുഴകളിലേക്ക് വെള്ളം കുടിക്കാൻ വരാറുള്ളത്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും ഒരേപോലെ ആനകൾ വരാറുള്ള ഒരു സ്ഥലമാണ്. ഈ ഒരു പുഴയുടെ മറ്റു ഭാഗങ്ങളൊക്കെ ഇല്ലേ, അവിടെ ഒന്നും ആനകൾ പോയി വെള്ളം കുടിക്കാറില്ല. ഇവിടെ മാത്രമാണ് ആനകൾ വന്ന് വെള്ളം കുടിക്കാറുള്ളത്. അത് തന്നെയാണ് ഈ ഒരു ആനക്കുളത്തിൻ്റെ പ്രത്യേകതയും. പകൽ സമയത്തും രാത്രിയിലും ഒക്കെ ആനകൾ വരാറുണ്ട്. നമ്മളിരിക്കുന്ന ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഫെൻസിങ് ഇല്ലാത്തത്. ഇവിടുത്തെ ബാക്കി ഭാഗങ്ങളിലെല്ലാം ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആനകൾ ഈ ഒരു ആനക്കുളത്ത് അങ്ങാടിയിൽ വരാനോ ഇല്ലെങ്കിൽ ഇവിടുത്തെ വീടുകൾ നശിപ്പിക്കാനോ കൃഷികൾ നശിപ്പിക്കാനോ ഒന്നും ഇതുവരെ കയറി വന്നിട്ടില്ല. ചില സമയങ്ങളിലൊക്കെ ചില കൊമ്പന്മാരൊക്കെ ഇങ്ങോട്ട് കയറാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇവിടേക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. വേറൊന്നും കൊണ്ടുമല്ല, ഇവിടെ എല്ലാ സമയവും ഫോറസ്റ്റ് ഗാർഡ് ഉണ്ടാവും. രാത്രിയിൽ എല്ലാ സമയവും അവർ ഓണായിരിക്കും. അതുകൊണ്ട് ഈ ഒരു സ്ഥലത്ത് ഫാമിലിയായിട്ട് വന്നാലോ നമ്മൾ ഫ്രണ്ട്സായിട്ട് വന്നാലോ ഒന്നും ഒരു പ്രശ്നവുമില്ല. നല്ല സേഫായിട്ട് ഇരുന്നിട്ട് കാട്ടാനകളെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കേരളത്തിൽ വേറെയില്ല. അതാണ് നമ്മുടെ ഈ ഒരു Anakkulam.
Asian ആനകളും ആഫ്രിക്കൻ ആനകളും തമ്മിലെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ആഫ്രിക്കൻ ആനകൾക്ക് ആണിനും പെണ്ണിനും കൊമ്പുണ്ടാവും. ഏഷ്യൻ ആനകളിൽ കൊമ്പന്മാർ എന്ന് വിളിക്കുന്നത് ആണാനകളെ മാത്രാ. ചെവിയിലും തുമ്പിക്കൈയിലുമെല്ലാം വെളുത്ത പാടുകൾ നമ്മുടെ ആനകൾക്ക് കാണാറുണ്ട്. എങ്കിലേ ആഫ്രിക്കൻ ആനകൾക്ക് ഇതൊന്നുമില്ല. ആഫ്രിക്കൻ ആനകളുടെ തൊലി ചുളിഞ്ഞിട്ടാണ് ഉണ്ടാവുക. ആനകളുടെ കാലിനുമുണ്ട് പ്രത്യേകത. പാദത്തിനടിയിലെ പാഡ് പോലെയുള്ള ഒരു സംവിധാനമുണ്ട്. ചവിട്ടുന്ന സമയത്ത് അത് പരന്നു വരും. കാല് പൊന്തിക്കുന്ന സമയത്തെ തൂണ് പോലെ ആവുകയും ചെയ്യും. അതുകൊണ്ടാണ് ചളിയിലൊക്കെ ചവിട്ടുന്ന സമയത്തെ ആനകൾക്ക് പെട്ടെന്ന് തന്നെ കാലുകൾ ഊരിയിട്ട് വരാൻ വേണ്ടി പറ്റുന്നത്. വളരെ ദൂരത്ത് നിന്നുള്ള നേർത്ത കമ്പനങ്ങൾ വരെ ഈ ഒരു കാലിലെ പാഡ് ഉപയോഗിച്ചിട്ട് ആനകൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ആനയുടെ കാല് ഒരു ചെവിയാണ് എന്നും പറയാറുണ്ട്. കൂടുതൽ കമ്പനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ ആന ഒരു കാല് പൊന്തിച്ച് നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? തുമ്പിക്കൈ ഉപയോഗിച്ചും ഇവർ സ്പന്ദനങ്ങൾ മനസ്സിലാക്കാറുണ്ട്. കുറച്ച് ആനകളൊക്കെ വെള്ളം കുടിച്ച് പോകുന്നുണ്ട്, കുറേ ആളുകൾ വരുന്നുണ്ട്. എന്തായാലും എണ്ണവും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല. ആനകൾക്ക് മറ്റു മൃഗങ്ങളെ ഒന്നും പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. കുട്ടിയാനകളെ ചിലപ്പോൾ പുലിയും കടുവയും ഒക്കെ പിടിക്കാറുമുണ്ട്. ആനയുടെ വയറ്റിലെ ബാക്ടീരിയകളാണ് ദഹനത്തിന് സഹായിക്കുന്നത്. പക്ഷേ കുട്ടിയാനകളുടെ വയറ്റിൽ ബാക്ടീരിയകൾ ഉണ്ടാവില്ല. അതിന് കുട്ടിയാനകൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്നറിയോ? അമ്മയുടെയോ ഇല്ലെങ്കിൽ മറ്റ് ആനകളുടെയോ ആനപ്പിണ്ടമാണ് ആദ്യം തന്നെ ഭക്ഷണമാക്കുക. ആ ഒരു ആനപ്പിണ്ടത്തിനകത്തുള്ള ബാക്ടീരിയ എല്ലാം കുട്ടിയാനയുടെ വയറ്റിലെത്തും. ഒരുപാട് സമയമായി ഈ ഒരു കുട്ടിയാനയുടെ കളിയും കുസൃതിയും ഒക്കെ നോക്കി നിൽക്കുന്നു. അവിടുന്ന് കണ്ണെടുക്കാൻ തോന്നില്ല. എന്തായാലും ആള് പോക്കിരിയ, അമ്മയെ വിടുന്നേയില്ല. ഇതേപോലെ കാലിനിടയിലൂടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കളിക്കുക. പിന്നെ അത്യാവശ്യം കിട്ടുന്ന സമയത്തെല്ലാം ആശാൻ പാലും കുടിക്കുന്നുണ്ട്.
ഇത്ര നേരം വെള്ളം കുടിച്ചിട്ടും വെള്ളത്തിൽ കിടന്ന് ഉരുണ്ട് ആർമാദിച്ചിട്ടും ഒന്നും ആൾക്ക് മതിയായിട്ടില്ല. ഇനി കുറച്ച് അമ്മയുടെ പാല് കുടിക്കട്ടെ. ആദ്യമായിട്ടാ ഇതേപോലെ ഒരു കാഴ്ച കാണുന്നത്. നല്ല സന്തോഷം തരുന്ന ഒരു കാഴ്ച തന്നെ. പശുവിനൊക്കെ അകിട് പിൻകാലുകൾക്കിടയിലാ, ആനകൾക്ക് അവരുടെ സ്തനങ്ങൾ മുൻകാലുകൾക്കിടയിലാ. ആനയ്ക്ക് കുഞ്ഞിനെ തുമ്പിക്കൈകൊണ്ട് ചേർത്ത് പിടിച്ച് മുലയൂട്ടാൻ പറ്റും. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് മാസം വരെയാണ് ആനയുടെ ഗർഭകാലം. പ്രസവ സമയത്ത് കുഞ്ഞിൻ്റെ ശരീരത്തിലെ രോമങ്ങൾ ഉണ്ടാവും. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുട്ടിയാന നടക്കാൻ തുടങ്ങും. ആനകളെല്ലാം നല്ല നീന്തൽക്കാരാ. അതേപോലെ തന്നെ ആനയുടെ തുമ്പിക്കൈനകത്തെ ഏകദേശം എട്ടര ലിറ്ററോളം വെള്ളം സംഭരിച്ച് വെക്കാൻ പറ്റും. കൊമ്പന്മാരല്ല ആനക്കൂട്ടത്തെ നയിക്കുന്നത്. അതിൽ ഏറ്റവും മുതിർന്ന പെണ്ണാനയായിരിക്കും സംഘത്തിനെ നയിക്കുന്നത്. ഒരു ഗ്രൂപ്പിനകത്ത് കുറേ പെണ്ണാനകളും കുട്ടിയാനകളും അതോടൊപ്പം തന്നെ കുട്ടിക്കൊമ്പന്മാരും ഒക്കെയാണ് ഉണ്ടാവുക. സ്വന്തം കുടുംബത്തിലുള്ള ആളുകളെ ഗന്ധം കൊണ്ട് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റും. കൊമ്പനാനകൾക്ക് ഏകദേശം പന്ത്രണ്ട് വയസ്സൊക്കെ ആവുന്ന സമയത്തെ പ്രായപൂർത്തിയാവുന്ന സമയത്ത് കൂട്ടത്തിൽ നിന്നും പുറത്താക്കും. കുടുംബത്തിലുള്ള പെണ്ണാനകളുമായിട്ട് ഇണ ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ആനകൾ ഇവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നാലേ എന്തായാലും ഒരു മൂന്ന് മണിക്കൂറിന് മുകളിൽ സമയം ആനകൾ ഇവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് മതിയാവോളം ആനക്കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. എല്ലായിടത്തുനിന്നും ആനകളിങ്ങനെ ശരവർഷം വരിക തന്നെയാണ്. എന്തു ഭംഗിയാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം സമയം പന്ത്രണ്ട് മണിയായി. ഞാനടക്കം ഒരു രണ്ട് മൂന്നാളുകൾ മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. അതേപോലെ തന്നെ പത്ത് പതിനെട്ട് ആനകളും. പിന്നെ ഈ ഒരു സ്ഥലത്ത് കൊമ്പന്മാർ വരാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഇവിടെ കൊമ്പന്മാരും കുട്ടിയാനകളും പെണ്ണാനകളും ഒക്കെ ഇവിടെ വരാറുണ്ട്. വെള്ളം കുടിക്കാറും ഒക്കെ ഉണ്ട്.
ഡാ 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 അലമ്പുണ്ടാക്കാതെടാ,
ஆ எல்லாம் இருக்கு, எல்லாம் இருக்கு. கேம்ப் ஃபயர் இருக்கு. ஆனால் அங்கே கொஞ்சம் பிரச்சனை ப்ராப்ளம் என்னன்னா elephant வரும்போது சவுண்ட் வந்து நல்லா போகாது.
അലമ്പുണ്ടാക്കാതെ വിടറാ.
കണ്ടോ?
ஆ இது கொஞ்சம் நியர்பை தான்.
ഇത്ര മോശം.
നമുക്ക് ബാർബിക്യൂ இல்லை, ബാർബിക്യൂவில் செப்பரேட் ஆகும்.
തമ്മിലടിക്കുന്നോ?
நீங்கள் ஆ இங்கே அங்கே பார்பிக்யூ ஸ்டாண்ட் இருக்குது. உங்களுக்கு வேணும்.
ആനയുടെ മേൽത്താടിയിലെ രണ്ടാം ഉളിപ്പല്ലാണ് കൊമ്പായിട്ട് വളരുന്നത്. ഇത് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. ആനയുടെ ചന്തവും പ്രൗഢിയും പവറും എല്ലാം ആ ഒരു കൊമ്പാണല്ലേ. പക്ഷെ ആ ഒരു കൊമ്പ് തന്നെയാണ് ആനകൾക്ക് ശാപമായിട്ടുള്ളത്. ആന കൊമ്പെടുക്കാൻ വേണ്ടിയിട്ട് ആനകളെ വേട്ടയാടുന്ന ഒരുപാട് സ്ഥലങ്ങളില്ലേ.
പോയി ഇതൊരു അത്ഭുത സിദ്ധിയാണ് ഈ മാങ്ങയുടെ. ഇത്.
ഇതെല്ലാം കണ്ടു നിൽക്കാനേ നമുക്കൊരു രസം തന്നെയാണ്. വെള്ളമൊക്കെ കുടിച്ച് എല്ലാവരും കൂടെ വന്നപ്പേ കച്ചറയും അടിയും പിടിയും ഒക്കെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചാനകളൊക്കെ ഇതാ പുറംതിരിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. വേറെ ഒന്നും കൊണ്ടുമല്ല, ബാക്കിയുള്ള ആനകളൊക്കെ അവിടുന്ന് ഒന്ന് കയറിപ്പോയിട്ട് വേണം നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാന്ന് വിചാരിച്ചിട്ടേ എന്തോ തമാശ പറഞ്ഞിങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നയാ. ഇതേപോലെ അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് ഒരുപാട് ആനകൾ നിൽക്കുന്നുണ്ട്. പക്ഷെ വെള്ളം കുടിക്കുന്ന ആനകളെ മണിക്കൂറുകളോളമായി ആ ഒരു വെള്ളം കുടിച്ചോണ്ട് നിൽക്കുക. ശരീരതാപം നിയന്ത്രിക്കാൻ നമ്മളെപ്പോലെ വിയർപ്പ് ഗ്രന്ഥികൾ ആനകൾക്കില്ല. ശരീരത്തിൻ്റെ നഖങ്ങളുടെ മേൽഭാഗത്ത് മാത്രമാണ് അല്പം വിയർപ്പ് ഗ്രന്ഥികൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ വിയർപ്പിച്ച് തണുപ്പിക്കാൻ പറ്റില്ല. ചെവി വീശിക്കൊണ്ടാണ് ചൂട് അകറ്റുന്നത്. ചൂട് നേരിട്ട് ശരീരത്തിൽ പതിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ മണ്ണും ചളിയും ഒക്കെ വാരി പൂശുന്നത്. കുറച്ചാനകളൊക്കെ വെള്ളം കുടിക്കുന്നുണ്ട്. ബാക്കിയുള്ള കുറച്ചാളുകൾ ഇതാ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനിയാണ് മണ്ണ് കൊണ്ടുള്ള കുളി.
എത്ര സമയം വേണമെങ്കിലും നമുക്കിവിടെ ആനകളെയും നോക്കിയിരിക്കാം. വേണമെങ്കിൽ രാവിലെ വരെ നിങ്ങൾക്കിവിടെ ഇരിക്കാം. പത്തിരുപത് ആനകൾ ഇപ്പം തന്നെ ഇവിടെയുണ്ട്. ഇവർ ഇപ്പം ഒന്നും കയറിപ്പോകുന്ന ലക്ഷണമല്ല. ഇപ്പം സമയം രണ്ട് മണി കഴിഞ്ഞു. നമ്മളെന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് സന്തോഷവും ഒരുപാട് നല്ല നല്ല കാഴ്ചകളും ഒക്കെ കാണാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. അതേപോലെ തന്നെ ആനയെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ആനക്കുളത്തേക്ക് വരണം. വരുന്ന സമയത്ത് ഇവിടുത്തെ സ്റ്റേ ആയാലും ആനക്കുളത്തെ എല്ലാ സ്ഥലങ്ങളും കാണാൻ വേണ്ടിയിട്ട് ജീപ്പ് സഫാരിയും കാര്യങ്ങളും എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ നമ്പറും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയുടെ താഴെയും കൊടുക്കുന്നുണ്ട്. അപ്പം അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.